ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയം ബഹുമാന്യനായ പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മാതാപിതാക്കൾ, അൽഹംദുലില്ലാ, നമ്മുടെ ഈ മഹത്തായിട്ടുള്ള പരിപാടി വളരെ ഗംഭീരമായി, അതുപോലെ തന്നെ അത് ഗംഭീരമാക്കുവാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിയിട്ടുള്ള നമ്മുടെ SNECയുടെ ഉസ്താദുമാർ, മാനേജ്മെൻറ്റ് അംഗങ്ങൾ, അതുപോലെ തന്നെ ക്രസൻറ്റ് ഈ സ്ഥാപനത്തിന്റെ PK അവർ തുടങ്ങിയിട്ടുള്ള മുഷാവറ ഉസ്താദും എല്ലാവരുടെയും വലിയ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു പരിപാടി ഇത്രയും ഗംഭീരമാക്കാൻ സാധിച്ചത്. നമ്മുടെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, സനയ്യ വിദ്യാർത്ഥികൾ അടുത്തൊരു 100 വർഷം അവർ റൂൾ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.